അത് ശരി. എന്നാൽ ഞാനൊരു കഥ ഉറ ചെയ്യാം, തിത്തപ്പോറം കഥ കേട്ടാലും. എന്റെ കണ്ണ് കാണില്ല മുമ്മ.
എന്താണ്?
ഇരുട്ട്.
ഉം, ഉം.
ആ ഫോണിൽ ഇരുട്ടുണ്ടോ നോക്കിയടി കാണുന്നത്. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും മരിയിൽ നീ കാവലായി ഒഴുകും വേനലരികെ. ആരാണ് വന്നത്? ഓടിവായോ. ഇരുന്നുറങ്ങണോ?
ഉം.
കണ്ണുറന്നിരിക്കി.
കണ്ണുറന്നിരിക്കുന്നു.
ഏ.
നല്ലോടി.
ഞാൻ വിചാരിച്ചു നോക്കിയപ്പോ കണ്ണടച്ചിരിക്കുന്നു.
പിന്നെ കണ്ണട.
കുട്ടികളെ,
കുട്ടികളെ വരുവിൻ,
കൂടിയാടി.
കൂടിയാടി
ഒന്നുറക്കെ പറ, എന്തെന്തുറ്റി?
കൂടിയാടി നിൽപ്പിൻ.
ആ, വൃത്തമായി.
വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
നമ്മളെ പട്ടിക്കൂട്ടം കിടന്ന് ഒച്ചെടുക്കണ്ടിട്ടാ.
കിടക്കട്ടെ, അല്ലാണ്ട് പിന്നെ ആരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഷായിന മുഹമ്മദ് PC hi എന്ന് പറയുന്നുണ്ട് കേട്ടാ. ഹായ് മുഹമ്മദ് കാ, how are you? എന്തൊക്കെയുണ്ട് സൺഡേ പരിപാടികൾ അല്ലേ?
ഉം.
സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? ഞങ്ങൾ കടപ്പുറത്തൊക്കെ പോയി വന്നു അല്ലേ?
ഉം.
എവിടെ അല്ലേ?
ഉം.
സുഖമാണ്. അമ്മുമ്മയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
അമ്മയ്ക്കൊരു വിശേഷമില്ല.
അമ്മുമ്മ സുഖമായിട്ടിരിക്കണ കേട്ടാ, സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങളടുത്ത് ബീച്ച് ഹോസ്റ്റലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അഴീക്കോട് കടപ്പുറത്ത്.
ഉം.
പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല അമ്മൂമ്മനെ കൊണ്ട്. അവിടേക്ക് അടുക്കാൻ പറ്റാത്ത തിരക്ക്, ഒരു 2 കിലോമീറ്ററോളം നടക്കേണ്ട അവസ്ഥ വന്നു. ഓട്ടോറിക്ഷ ഒന്നും പോകാണ്ട്, ഓട്ടോ ഒന്നും പോകാണ്ട്.
ഉം.
അത് കാരണം കൊണ്ടുപോയില്ല.
അത് വേണ്ട.
നടക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ, അത് കാരണം പോയില്ല. ആരും വരുന്നില്ല, ഓടി വായോ എന്ന് പറ.
ഓടി വായോ മോനെ.
ഓടിവാ കാറ്റേ, ആയിരം പൂക്കൾ മെല്ലെ കന്നിപ്പൂവിതളി ഇതളി.
എന്നുയിരേ പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
അത് ഇവിടെ നോക്കി പാട്.
ഉം.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം, അല്ലേ?
ഉം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ എന്ന് പറ.
കടന്നു വരൂ, കടന്നു വരൂ.
നാളെയാണ്, നാളെയാണ്.
നാളെയാണ്, നാളെയാണ്.
ലോട്ടറി വേണോ? ജോലി ലോട്ടറി വേണോ?
ആ, പിന്നല്ലാണ്ട് ഇവിടെ പണിയൊന്നുമില്ല.
വന്നവരെല്ലാവരും ലൈക്ക് അടിച്ച്, ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
എവിടെ ആരും വന്നില്ല.
ആരും വന്നില്ല എന്നറിയണ്ട, വരും.
പകല് കൊറേ ആൾക്കാരില്ലേ?
കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, കൈമണി തിങ്കളായി എൻ്റെ മനസ്സിൽ പുൽകാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, കൈമണി തിങ്കളായി എൻ്റെ മനസ്സിൽ പുൽകാൻ നീ വന്നു. ജനുഷി പറയണേക്കുണ്ടങ്ങള്.
യെസ്.
പുൽകാൻ നീ വന്നു.
എന്തേ?
ആരും കാണാനില്ലല്ല, പൂച്ചക്ക് വിശക്കണ്ടെന്നുണ്ടല്ലേ? എന്നിരുപത് കോടി നിനവുകളുണ്ട് പൊൻകൾ ആണത് എന്നിതിരെ വന്ന് തോകളാണത്. കുട്ടികളെ വിളിക്കാൻ മുമ്മ.
കുട്ടികളെ വരുവിൻ.
കൊണ്ടുവന്ന് വെച്ചേക്കണ അങ്ങനെ
എന്താണ്?
അല്ലേ?
എന്തുട്ടാണ്?
ഒന്നുമില്ല.
കുട്ടികളെ പാട്, ഇതെന്ത് പാട്ടാണ് പകുതിക്ക് വെച്ച് നിർത്തല്ലേ? കുട്ടികളെ
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
തമായി നിൽക്കുവിൻ, തൃത്തന്തങ്ങൾ ചൊല്ലുവിൻ.
അമ്മേ, കടത്തുണിയെടുത്ത് അവിടുന്ന്.
ആരുമില്ലേ? കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, കൈമണി തിങ്കളായൻ.
ആരുല്ലേ?
ആരുമില്ല, വേണ്ട, നിർത്തട്ടെ. നിൽക്കാൻ ആരും കാണാനില്ല. നമുക്ക് എന്ത് ചെയ്യും?
രാത്രിയൊക്കെ.